പടർന്ന് പന്തലിച്ച് അങ്ങനെ ഖിയാമനാൾ വരെ നിലനിൽക്കുന്ന അവസ്ഥയിലുള്ള ആ കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ച് പോകുന്നവർ. വഫാത്ത് എന്നതൊരു വഫായിൽ നിന്നുള്ളതാണ്. ഈ ഭൂമിയിലേക്ക് അവരെ അള്ളാഹു താല ഹയാത്ത് കൊടുത്തപ്പോൾ എന്താണോ അവരെ കൊണ്ട് ഉദ്ദേശിച്ചത് അത് പൂർത്തീകരിച്ചു. അത് പൂർത്തീകരിച്ചപ്പോൾ അതിന്റെ അനന്തരഫലം എന്താണ്? അതിന്റെ തുടർച്ച പിന്നെയും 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 ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആളുകളുടെ വേർപാട് മാത്രമാണ് വഫാത്ത് എന്ന് പറയുന്നത്. വഫാത്തിനെയും മൗത്തിനെയും സാധാരണ റൂഹ് പിരിയലാണെല്ലാം. പക്ഷെ സാധാരണ റൂഹ് അങ്ങോട്ട് പിരിഞ്ഞാൽ റൂഹ് പിരിഞ്ഞു പോകും, ആളുകൾ അവിടുന്ന് മറവ് ചെയ്യുകയും ചെയ്യും. അതേ സമയത്ത് വഫാത്ത് അങ്ങനെയല്ല. ഒരു മനുഷ്യനെ ഭൂമിയിലേക്ക് അള്ളാഹു നിശ്ചയിച്ച ഒരു ആവശ്യമുണ്ട്. ആ ആവശ്യം വഫാ പൂർത്തിയായി. ഇനി അവർക്ക് ഇവിടെ നിന്ന് താമസം മാറ്റാം. താമസം മാറ്റുമ്പോഴോ അവർ ഇവിടെ ചെയ്തു വെച്ചതുമായിട്ടുള്ള കണക്ഷൻ പൂർവോപരി ശക്തിയായി നിലനിൽക്കും. അള്ളാഹുവിന്റെ വഴിയിൽ വലാ തഹ്സബന്നല്ലദീന ഖുതിലു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ശുഹദാക്കളായവരെ നിങ്ങൾ സാധാരണ പോലെ വിചാരിക്കരുത് എന്ന് പറഞ്ഞ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ നമുക്ക് കാണാം. എന്താണ് അവരുടെ പ്രത്യേകത? അവർ മുറാബിത്തീങ്ങളാണ്, മുറാബിത്തീങ്ങളാണ്. ഇപ്പൊ റാബിത്തു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ റിബാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മുറാബിത്തീങ്ങളായി ആരാണോ വേർപ്പെടുന്നത് അവർക്കൊക്കെ അവരെ മരണാനന്തരവും അവരെ ഹയാത്ത് തുടരും. രണ്ട് അർത്ഥത്തിൽ. ഒന്ന്, അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നത പദവി. ഇവിടെയാണെങ്കിലോ അവർ ചെയ്തു വെച്ചതിന്റെ പൂർത്തീകരണം വളർന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ടേ ഇരിക്കും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരെ ദർജ വർദ്ധിപ്പിക്കണേ അള്ളാഹ്, അവരുടെ പദവി വർദ്ധിപ്പിക്കണേ അള്ളാഹ്. അവരുടെയൊക്കെ വഫാത്തിന്റെ ശേഷം എന്താണ് ഉണ്ടായിട്ടുള്ളത്? അവരേതൊരു മേഖലയിൽ നിന്നോ അത് അവരെ വഫാത്തിന് ശേഷം അത് വളർന്നു, അത് പടർന്നു, അത് പന്തലിച്ചു, അതങ്ങനെ നിലനിൽക്കുകയാണ്. അൽഹംദുലില്ലാ. ദർസിലായി, കോളേജിലായി, ദീനി ദഅവത്തിലായി, മുറാബിത്തീങ്ങളായി പിരിഞ്ഞിരിക്കുന്ന ആളുകൾ, അത് സഹോദരിയായാലും സഹോദരനായാലും അവരുടെ ശേഷം അത് വളരും, അത് ഉയരും. തീർച്ചയായും അത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറിൽ എഴുതിയതും അതേപോലെ തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹുൽ മുസ്ലിമിൽ വിശദീകരിച്ചതും നമ്മുടെ വർത്തമാന കാലത്ത് നമ്മുടെ കാലത്ത് നമ്മളിങ്ങനെ പൂർവികരുടെ ചരിത്രത്തിലേക്ക് അരയാം.
അല്പം ഒരു അകലെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇടയ്ക്ക് അവിടെ പോകും, കുട്ടിയെ കാണും, സന്തോഷിക്കും. ഇബ്രാഹിം എന്ന കുട്ടി ഉണ്ടായപ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. മദീനയിലെ സ്വഹാബാക്കളൊക്കെ ആ കുട്ടിയെ ഇങ്ങനെ കളിപ്പിക്കും, താലോലിക്കും, സന്തോഷിക്കും. അതിങ്ങനെ ഓടിച്ചാടി അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു പ്രായമെത്തി. എന്തൊരു സൗന്ദര്യ സന്തോഷത്തിലും എന്തൊരു സൗന്ദര്യത്തിലുമാണ്. മരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹയുടെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നുണ്ട് ജ്യേഷ്ഠത്തി സീരീന. അവരെ കല്യാണം കഴിച്ചിരിക്കുന്ന ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവാണ്. ജ്യേഷ്ഠത്തിയും അനുജത്തിയും അടുത്തടുത്ത വീട്ടിലായി അവിടെ താമസിക്കുക. കുട്ടി ആ വീട്ടിലേക്കും ഈ വീട്ടിലേക്കും അങ്ങനെ കളിച്ചു വളർന്നുകൊണ്ടിരിക്കുന്ന മധ്യേ ഒരു ദിവസം പെട്ടെന്നൊരു വാർത്ത മദീന പള്ളിയിലേക്ക് നബി തങ്ങൾ ഉടനെ ഇവിടെ എത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വാർത്ത കേട്ട് പെട്ടെന്ന് പോകുമ്പോ ഒരു കൂട്ടം സ്വഹാബാക്കളും കൂടെ പോയി.
ഒരു കൂട്ടം സ്വഹാബാക്കളും അക്കൂട്ടത്തിൽ
അക്കൂട്ടത്തിൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരുണ്ട്.
അടക്കമുള്ളവരുണ്ട്.
അവർ വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ വല്ലാത്ത ഒരു അന്തരീക്ഷമാണ്.
അവർ വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ വല്ലാത്ത അന്തരീക്ഷം.
മാരിയത്തുൽ ഖിബ്തി റളിയല്ലാഹു അൻഹ കണ്ണിങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകിയിട്ട് കുപ്പായം നനഞ്ഞുകൊണ്ട് ആ ചെറിയ മോനെ എടുത്തിട്ട് റസൂലുള്ളാന്റെ കയ്യിലേക്ക് ഇങ്ങനെ അങ്ങ് കൊടുത്തു.
മാരിയത്തുൽ റളിയല്ലാഹു അൻഹ കണ്ണിങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകിയിട്ട് കുപ്പായം നനഞ്ഞുകൊണ്ട് ആ ചെറിയ മോനെ എടുത്തിട്ട് റസൂലുള്ളാഹിന്റെ കയ്യിലേക്ക് ഇങ്ങനെ അങ്ങ് കൊടുത്തു.
ആ മോനെ റസൂലുള്ളാന്റെ കയ്യിലേക്ക് ഇങ്ങ് വാങ്ങുമ്പോ കുട്ടിയുടെ റൂഹ് പിരിഞ്ഞിട്ടില്ല.
ആ മോനെ റസൂലുള്ളാഹിന്റെ കയ്യിലേക്ക് ഇങ്ങ് വാങ്ങുമ്പോ കുട്ടിയുടെ റൂഹ് പിരിഞ്ഞിട്ടില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിത്തട്ടിൽ കടന്നുകൊണ്ട് ആ കുട്ടിയുടെ റൂഹ് ഇങ്ങനെ പിരിഞ്ഞപ്പോൾ നബിതങ്ങളെ കണ്ണിൽ നിന്ന് കണ്ണുനീര് നിറഞ്ഞു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിത്തട്ടിൽ കടന്നുകൊണ്ട് ആ കുട്ടിയുടെ റൂഹ് ഇങ്ങനെ പിരിഞ്ഞപ്പോൾ നബിതങ്ങളെ കണ്ണിൽ നിന്ന് കണ്ണുനീര് നിറഞ്ഞു.
അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, തങ്ങളും കരയുകയാണോ?
റഹ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, തങ്ങളും കരയുകയാണോ?
ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബ്ദുറഹ്മാൻ, കരയാൻ പാടില്ല എന്ന് പറഞ്ഞത് ആർത്തട്ടഹാസിച്ച് നെഞ്ചത്തടിച്ച് അള്ളാഹുവിന്റെ വിധിവിലക്കുകളിൽ പൊരുത്തപ്പെടാത്തൊരു കരച്ചിലുണ്ട്, അതാണ് പാടില്ലാത്തത്.
ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റഹ്മാൻ, കരയാൻ പാടില്ല എന്ന് പറഞ്ഞ് ആർത്തട്ടഹാസിച്ച് നെഞ്ചത്തടിച്ച് അള്ളാഹുവിന്റെ വിധിവിലക്കുകളിൽ പൊരുത്തപ്പെടാത്തൊരു കരച്ചിലുണ്ട്, അതാണ് പാടില്ലാത്തത്.
ഇത് അള്ളാഹു തആല മുഅ്മിനീങ്ങൾക്ക് വെച്ചിരിക്കുന്ന ഒരു കൃപയുടെ കണ്ണുനീരാണ്, ഒരു ലുത്ഫിന്റെ കണ്ണുനീരാണ്.
അള്ളാഹു തആല മുഅ്മിനീങ്ങൾക്ക് വെച്ചിരിക്കുന്ന ഒരു കൃപയുടെ കണ്ണുനീരാണ്, ലുത്ഫിന്റെ കണ്ണുനീരാണ്.
ആ കണ്ണുനീർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ണിൽ നിറഞ്ഞപ്പോൾ എല്ലാവരെ കണ്ണും നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സീ ആ മാരിയത്തുൽ ഖിബ്തിയായെ നോക്കിക്കൊണ്ട് പറഞ്ഞു, വിഷമിക്കണ്ട, നമ്മുടെ മോൻ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയാവുകയാണ്.
ആ കണ്ണുനീർ തങ്ങളെ കണ്ണിൽ നിറഞ്ഞപ്പോൾ എല്ലാവരും കണ്ണും നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മാരിയത്തുൽ ഖിബ്തിയായെ നോക്കിക്കൊണ്ട് പറഞ്ഞു, വിഷമിക്കണ്ട, നമ്മുടെ മോൻ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയാവുകയാണ്.
തീർച്ചയായും ആ മുലകുടി പ്രായം, അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്ന സമയം കഴിഞ്ഞിട്ടില്ല, ആറ് മാസവും കൂടിയുണ്ട്.
തീർച്ചയായും മുലകുടി പ്രായം അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്ന സമയം കഴിഞ്ഞിട്ടില്ല, ആറ് മാസവും കൂടിയുണ്ട്.
ഹൗലൈനി കാമിലൈൻ എന്നാണല്ലോ, രണ്ട് വർഷമാണല്ലോ അമ്മിഞ്ഞപ്പാൽ കുടിക്കേണ്ടത്.
ഹൗലൈനി കാമിലൈൻ എന്നാണല്ലോ, രണ്ട് വർഷമാണല്ലോ അമ്മിഞ്ഞപ്പാൽ കുടിക്കേണ്ടത്.
ആ അമ്മിഞ്ഞപ്പാൽ കുടിക്കാൻ ഇനി ആറ് മാസമുണ്ട്.
ആ അമ്മിഞ്ഞപ്പാൽ കുടിക്കാൻ ഇനി ആറ് മാസമുണ്ട്.
അള്ളാഹു തആല അവന്റെ സ്വർഗത്തിൽ ആ കുട്ടിക്ക് അമ്മിഞ്ഞപ്പാൽ കൊടുക്കാനുള്ള ആളുകളെ തയ്യാറാക്കിയിട്ടുണ്ട്.
അള്ളാഹു തആല അവന്റെ സ്വർഗത്തിൽ ആ കുട്ടിക്ക് അമ്മിഞ്ഞപ്പാൽ കൊടുക്കാനുള്ള ആളുകളെ തയ്യാറാക്കിയിട്ടുണ്ട്.
യുകമ്മിലാനി റളാ, ആ കുട്ടിക്ക് ആ അമ്മിഞ്ഞപ്പാൽ കൊടുത്തവർ പൂർത്തീകരിക്കും സ്വർഗലോകത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മാരിയത്തിനെയും ജ്യേഷ്ഠത്തെയും കൂടി നിൽക്കുന്നവരെയും നബിതങ്ങൾ സമാധാനിപ്പിക്കുന്ന ഒരു രംഗം നമുക്കവിടെ ചരിത്രത്തിൽ കാണാൻ പറ്റും.
ആ കുട്ടിക്ക് ആ അമ്മിഞ്ഞപ്പാൽ കൊടുത്തവർ പൂർത്തീകരിക്കും സ്വർഗലോകത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മാരിയത്തിനെയും ജ്യേഷ്ഠത്തെയും കൂടി നിൽക്കുന്നവരെയും നബിതങ്ങൾ സമാധാനിപ്പിക്കുന്ന ഒരു രംഗം നമുക്കവിടെ ചരിത്രത്തിൽ കാണാൻ പറ്റും.
അപ്പോൾ വഫാത്ത് എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും നിശ്ചയിച്ചൊരു സമയമുണ്ട്.
അപ്പോൾ വഫാത്ത് എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും നിശ്ചയിച്ച ഒരു സമയമുണ്ട്.
ആ സമയം ചെറിയ പ്രായത്തിലോ വലിയ പ്രായത്തിലോ അത് നമുക്കറിയില്ല.
ആ സമയം ചെറിയ പ്രായത്തിലോ വലിയ പ്രായത്തിലോ അത് നമുക്കറിയില്ല.
ബഹുമാനപ്പെട്ട ഈ ഇപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയ ബഹുമാനപ്പെട്ട കുറത്തങ്ങളുടെ വഫാത്ത് വാർത്ത അതെപ്പോഴാണ് വരുന്നത്?
ബഹുമാനപ്പെട്ട ഇപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി ബഹുമാനപ്പെട്ട വഫാത്ത് വാർത്ത അതെപ്പോഴാണ് വരുന്നത്?
അത് വരുന്നത് ഷഹ്റുല്ലാ, അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞ മുഹറമിലാണ്.
അത് വരുന്നത് ഷഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞ മുഹറമിലാണ്.
മുഹറമിന്റെ ആദ്യ രാത്രി ലോകത്ത് മുഴുവനും ഈ പ്രാവശ്യം മുഹറം ഒരേ സമയത്താണെന്ന് പറയാം.
മുഹറമിന്റെ ആദ്യ രാത്രി ലോകത്ത് മുഴുവനും ഈ പ്രാവശ്യം മുഹറം ഒരേ സമയത്താണെന്ന് പറയാം.
ആ ആദ്യ രാത്രി ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും അള്ളാഹുവിനോട് കണ്ണീരൊഴുക്കി തൗബ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് ഒരു പഴയ വർഷത്തെ യാത്രയാക്കുന്നു, ഒരു പുതിയ വർഷത്തെ സ്വീകരിക്കുന്നു.
ആ ആദ്യ രാത്രി ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും അള്ളാഹുവിനോട് കണ്ണീരൊഴുക്കി തൗബ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് ഒരു പഴയ വർഷത്തെ യാത്രയാക്കുന്നു, പുതിയ വർഷത്തെ സ്വീകരിക്കുന്നു.
അങ്ങനത്തെ ഒരു രാത്രിയാണ് ബഹുമാനപ്പെട്ടവരെ വഫാത്തിന്റെ രാത്രി.
അങ്ങനത്തെ ഒരു രാത്രിയാണ് ബഹുമാനപ്പെട്ടവരെ വഫാത്തിന്റെ രാത്രി.
നിങ്ങൾ ഓർത്തു നോക്കണം, ആ സുബഹി കഴിഞ്ഞ് അതൊരു തിങ്കളാഴ്ച ദിവസവും കൂടി.
നിങ്ങൾ ഓർത്തു നോക്കണം, ആ സുബഹി കഴിഞ്ഞ് അതൊരു തിങ്കളാഴ്ച ദിവസവും കൂടി.
തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ ഈ കൂട്ടത്തിൽ തന്നെ തിങ്കളാഴ്ച നോമ്പെടുക്കുന്നവരായിരിക്കും എന്റെ അഭിപ്രായത്തിൽ ബഹുഭൂരിഭാഗവും.
തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ ഈ കൂട്ടത്തിൽ തന്നെ തിങ്കളാഴ്ച നോമ്പെടുക്കുന്നവരായിരിക്കും എന്റെ അഭിപ്രായത്തിൽ ബഹുഭൂരിഭാഗവും.
ഈ എല്ലാ ബീവിമാരും എല്ലാ സഹോദരിമാരും അധിക പേരും തിങ്കളാഴ്ച നോമ്പെടുക്കുന്നവരാണ്. ആ നോമ്പ് മുഹറത്തിന്റെ ആദ്യ തിങ്കളാഴ്ച ആയപ്പോൾ അത് എടുക്കാത്തവരില്ല. ആ രൂപത്തിലാണ് എല്ലാവരും. അങ്ങനെ അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ മാസം, ആ മാസത്തിലെ തിങ്കളാഴ്ച ദിവസം ബഹുമാനപ്പെട്ട മഹാന്മാരായ ആളുകളെ ജീവിതത്തിൽ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. എത്രയോ ആളുകളുടെ വഫാത്ത് നമുക്ക് ആ സമയത്ത് കാണാൻ വേണ്ടി പറ്റും. ആ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഒരു തിങ്കളാഴ്ച രാവിലെ നേരത്തെ എഴുന്നേറ്റുകൊണ്ട് ഒതുവെടുത്തു. ഒതുവെടുത്തിട്ട് സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എനിക്കുള്ള കഫംപുട അതൊന്ന് എടുത്തു കൊണ്ടുവരീന്ന് പറഞ്ഞു. ആ കഫൻ തുണി ബഹുമാനപ്പെട്ടവരുടെ അടുത്ത് എത്തിച്ചു. ബഹുമാനപ്പെട്ടവർ രണ്ട് റക്കായത്ത് വസല്ല സുബഹ, സുബഹി രണ്ട് റക്കായത്ത് നിസ്കരിച്ചു. ആ കഫം പുട എടുത്തുകൊണ്ട് ഒന്ന് ചുംബിച്ചു. അതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ചുംബിച്ചിട്ട് അത് അവിടെ വെച്ചു. എന്നിട്ട് ആ കഫം തുണിയിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ ലോകത്തോട് വിട പറയുകയാണ്. ഉളമാഉ അലാ ഫിറാഷിൽ മൗത്ത്, മരണശയ്യയിലെ മഹാന്മാർ കിതാബ് കാണാൻ പറ്റും. ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു സബാത്ത് അലൽ മമാത് എന്നൊരു കിതാബ് തന്നെയുണ്ട്. അതിൽ ആദം നബി അലൈഹി സ്വലാം മുതൽക്ക് ഒട്ടേറെ അമ്പിയാക്കളെ മൗത്ത് വിശദീകരിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒട്ടേറെ സ്വഹാബാക്കളുടേത് വിശദീകരിക്കുന്നുണ്ട്. ഒട്ടേറെ, ആ, ആ, ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളെ പോലുള്ള ആളുകളെ വഫാത്ത് വിവരിക്കുന്നുണ്ട്. ദുൽഖർനൈൻ തങ്ങളുടെ വഫാത്ത് വിവരിക്കുന്നുണ്ട്. വലിയ വലിയ മഹത്തുക്കളുടെ വഫാത്ത് വിവരിക്കുന്നു. അക്കൂട്ടത്തിൽ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് വിശദീകരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിന്റെ വഫാത്ത് വിശദീകരിക്കുന്നുണ്ട്. അവരൊക്കെ എങ്ങനെയാണ്? സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയം അടുത്തപ്പോൾ നാല് ഭാഗത്തും വാതിലുള്ള ഒരു ചെറിയ, ആ, അവിടെയാണ് താമസം. ബഹുമാനപ്പെട്ടവര് ഭാര്യയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാ വാതിലുകളും തുറന്നു വെക്കണം, അവിടെ മിസ്കുണ്ട്, അതെടുത്തിട്ട് ഇവിടെ ഒന്ന് തെളിക്കണം, അത് തെളിച്ചിരിക്കുന്ന ഒരു വസ്ത്രം, ഒരു വിരിപ്പ് ഇവിടെ വിരിക്കണം. ബഹുമാനപ്പെട്ട ഭാര്യ അതൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ മാറി നിന്നോളൂ, എന്റെ വിരുന്നുകാർ വരാനായിരിക്കുന്നു. വാതിലുകളൊക്കെ തുറന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ, എന്റെ വിരുന്നുകാർ വരാനായിരിക്കുന്നു. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ആ വിരുന്നുകാർക്ക് വേണ്ടി അവിടെ കടന്നു കൊടുത്തു. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചില റിപ്പോർട്ടിൽ അല്ലാ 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 ചില റിപ്പോർട്ടിൽ നമുക്ക് കാണാം. ആ അല്ലാ അല്ലാ ഇങ്ങനെ ചൊല്ലി അല്പസമയം കഴിഞ്ഞ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞതനുസരിച്ച് ഭാര്യ റൂമിലേക്ക് വന്നു. അവർ റൂഹ് പിരിഞ്ഞ് പുഞ്ചിരിച്ച് കിടക്കുകയാണ്. പുഞ്ചിരിച്ചിങ്ങനെ കിടക്കുകയാണ്. എന്താണ് ആ പുഞ്ചിരി? റൂഹ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട്, റൂഹ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട് സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിന് പുഞ്ചിരിച്ച് കിടക്കുക. ആ മരണപ്പെട്ടവരെ കണ്ണടക്കണം. രണ്ട് സൈസിലാണ് കണ്ണുണ്ടാവുക. ഒന്ന് റൂഹിനെ കൊണ്ടുപോകുന്ന രംഗം കണ്ട് ഭയപ്പെട്ടിട്ട് അന്താളിച്ച് നിൽക്കുന്ന കണ്ണ്, മറ്റൊന്ന് റൂഹ് ഇങ്ങനെ കൊണ്ടുപോകുന്ന രംഗം കണ്ട് പുഞ്ചിരിച്ച് കിടക്കുന്ന ക-, ആ ഒരു പുഞ്ചിരിച്ച് നിൽക്കുന്ന കണ്ണ്. ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ആ റൂഹ് ഇങ്ങനെ പോകുന്ന പുഞ്ചിരിക്കുന്ന ചിരിയോടുകൂടെ കിടക്കുന്ന രംഗം. ഇങ്ങനെ മഹാന്മാരുടെ വഫാത്ത് നമുക്ക് കാണാൻ പറ്റും. ആരും ഇവിടെ ശാശ്വതരല്ലല്ലോ. ബഹുമാനപ്പെട്ട മുഹറം മാസത്തിന്റെ അള്ളാഹുവിലേക്ക് ചേർത്ത് ഷഹറുല്ലാ എന്ന് പറഞ്ഞ മാസത്തിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിന്റെയും വഫാത്തിന്റെയും ദിവസമായ തിങ്കളാഴ്ച ലോക മുസ്ലിങ്ങൾ മുഹിബ്ബീങ്ങൾ ഖുബ്ബത്തുൽ ഖദ്റാഇനെ മഹബത്ത് വെക്കുന്ന എല്ലാവരും നോമ്പോട് നിൽക്കുന്ന, നോമ്പോട് കൂടെ നിൽക്കുന്ന സമയം, അങ്ങനെയുള്ള ഒരു ദുഹാ ടൈമിനോട് അടുത്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ വഫാത്ത് വാർത്ത വരുന്നത്. യാ റബ്ബ് യാ റബ്ബ്. ആ വഫാത്ത് വാർത്ത അറിഞ്ഞത് മുതൽ വീട്ടിന്റെ അകത്തളങ്ങളിലും അങ്ങാടിയിലും മാർക്കറ്റിലും പള്ളികളിലും യതീംഖാനയിലും കോളേജിലും എന്ന് വേണ്ട മുഅ്മിനീങ്ങളും മുഹബ്ബീങ്ങളുമായ ആളുകളുള്ള അകവും പുറവും ഏങ്ങി ഏങ്ങി കരഞ്ഞു. എല്ലാവരും കണ്ണീരൊഴുക്കി. ആ കണ്ണീരിൽ, ആ കണ്ണീരിൽ ജാതി മത വ്യത്യാസമില്ലാതെ പങ്കാളിത്തം വഹിച്ചു. അതാണ് ബഹുമാനപ്പെട്ട കോയമ്മത്തങ്ങളുടെ ജീവിതം. അതാണ് കോയമ്മത്തങ്ങളുടെ ജീവിതം. ആ ജീവിതം എവിടെ നിന്ന് കിട്ടി? അവിടുത്തെ ഉപ്പ നമ്മുടെ എല്ലാവരുടെയും ആദരണീയരായ താജുൽ ഉലമയുടെ വഫാത്ത്. ആ വഫാത്ത് അങ്ങോട്ട് കിട്ടിയപ്പോൾ ഹില്ലും ഹറമും ഒരുപോലെ കരഞ്ഞു. ഹില്ലും ഹറമും ഒരുപോലെ കരഞ്ഞു. ഇതൊരു, ഇതൊരു, ഇതൊരു പാരമ്പര്യത്തിന്റെ ഒരു അനന്തരാവകാശത്തിന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓ പ്രിയപ്പെട്ടവരെ, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ കരഞ്ഞ് വഫാത്ത് വാർത്ത കേട്ട സ്ഥലത്തേക്ക് ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും കഴുതപ്പുറത്തും കാൽനടയായി ഒഴുകി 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 ജയിലിലടക്കപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞിരുന്നു, ശത്രുക്കൾക്ക് എന്റെ മ-, എന്റെ ജീവിതത്തെക്കാൾ എന്റെ മരണം അവരെ ബോധ്യപ്പെടുത്തുമെന്ന്. എന്റെ ജീവിതം, എന്റെ ജീവിതകാലത്ത് തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ എന്റെ വഫാത്തിന് ശേഷം എന്നെ അവർക്ക് മനസ്സിലാക്കാം എന്ന് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞിട്ടുണ്ടായി. അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ വഫാത്ത് വാർത്ത കേട്ടിട്ട് ജനലക്ഷങ്ങൾ ഒഴുകി. ആ വഫാത്ത് വാർത്ത കേട്ട് ഒഴുകിയിരിക്കുന്ന ജനങ്ങളെ കണ്ടിട്ട് ആ ലക്ഷക്കണക്കായ ആളുകൾ ഒഴുകിയെത്തിയ ആ വരവും ആ ജനാസ നിസ്കാരവും അത് കണ്ടുകൊണ്ട് ഇരുപതിനായിരത്തോളം വരുന്ന ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. മഹാന്മാരുടെ വേർപാട് അത് വഫാ. അവരിവിടെ വന്നതെന്താണോ ആ ലക്ഷ്യം പൂർത്തീകരിച്ചുകൊണ്ടുള്ള പോക്കാണ്. പൂർത്തീകരിക്കുമ്പോൾ അടുത്ത തലമുറയ്ക്ക് അതിനെ വളർത്തി ഉയർത്തി പടർത്തി നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്നതായിരിക്കും അതിന്റെ അവരുടെ വഫാ. അത് പൂർത്തീകരണമാണ്. എൻമു ഇലാ യൗമിൽ ഖിയാമ, അവരിവിടെ നട്ടു വളർത്തിയത് അത് വളർന്നുകൊണ്ടേയിരിക്കും. ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ബഹുമാനപ്പെട്ട ആ, കോയമ്മത്തങ്ങൾ ഖുറാത്തങ്ങളുമൊക്കെ അവരിവിടെ നട്ടു വളർത്തിയിരിക്കുന്ന നിങ്ങൾ ഓർത്തു നോക്കൂ, എത്ര ആളുകളെയാണ് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയോട് ആര് വന്ന് ആവശ്യം പറയുന്നോ ആവശ്യത്തിന്റെ തോതനുസരിച്ച് യാസീന്റെ എണ്ണം വർദ്ധിക്കും. ചിലർ മൂന്ന് യാസീൻ, ചിലർ പത്ത് യാസീൻ, ചിലർ നാപ്പത്തൊന്ന് യാസീൻ ഓതാൻ പറഞ്ഞവരായിരിക്കും ഭൂരിഭാഗവും. ഒരു യാസീൻ എൺപത്തി മൂന്ന് ആയത്താണ്. ഒരു യാസീൻ മൂവായിരം ഹറഫാണ്. ഒരു ഹറഫിന് അള്ള തരുന്ന പ്രതിഫലം പത്ത് പ്രതിഫലമാണ്. മൂവായിരം പത്തെത്രയായി?
മുപ്പതിനായിരമായി. ഒരു യാസീൻ നമ്മൾ ഓതിയാൽ മുപ്പതിനായിരമല്ല, അത് തൊണ്ണൂറായിരമാണ്. എന്തുകൊണ്ട്? നമ്മുടെ ചുമലിൽ നമ്മുടെ വലഭാഗത്തൊരു മലക്കുണ്ട്, ഇടഭാഗത്തൊരു മലക്കുമുണ്ട്. നമ്മൾ യാസീൻ ഓതുമ്പോൾ മലക്കുകൾ അതിൽ ചേരുവോ ചേരൂലേ? ചേരുവോ ചേരൂലേ? എന്ത് സംശയിക്കാനാ? മലക്കുകളെ കൂട്ടത്തിൽ ഒറ്റ വഹാബികളും ഇല്ല. അതുകൊണ്ട് അവരൊക്കെ ഓത്തിൽ ചേരുമെന്നത് ഉറപ്പാണ്. അപ്പൊ നമുക്കത് സംശയിക്കേണ്ട കാര്യമില്ല. നമ്മൾ മരിച്ചതിന് വേണ്ടി ഓതുമ്പോൾ മലായിക്കത്തിന്റെ കൂട്ടത്തിൽ ഒറ്റ വഹാബിയും ജമാഅത്തും മുജാഹിദും ഒന്നും ഇല്ലല്ലോ, ഓരൊക്കെ ഓത്. അപ്പൊ ഒരൊറ്റ മുഅ്മിനീങ്ങളെ മുസ്ലിം ലോകത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വേർപ്പെടുക. അത് മഹാന്മാരെ വഫാത്ത്, അവരെ അവരെ ഭൂമിയിലേക്ക് അയച്ചതിന്റെ ആവശ്യം എന്താണോ അത് അവരെ കൊണ്ട് വഫ, അത് പൂർത്തിയാകും. പൂർത്തിയായി അവരിവിടെ ബാക്കി വെച്ചുകൊണ്ട് പോകുമ്പോൾ എൻമു ഇലാ യൗമിൽ ഖിയാമ, അത് ഖിയാമ നാൾ വരെ വളർന്നുകൊണ്ട് വളർന്നുകൊണ്ട് പടർന്നുകൊണ്ടിരിക്കും. നമുക്ക് നമ്മൾ അ- നമ്മുടെയൊക്കെ ഈ ഒരു ഹയാത്ത് കാലത്ത്, നമ്മുടെയൊക്കെ സമയത്ത് വേർപിരിഞ്ഞിരിക്കുന്ന മഹാന്മാരിലേക്ക് നിങ്ങളൊന്നിങ്ങനെ ഒന്ന് കണ്ണോടിച്ചു നോക്കൂ, ഒന്ന് കണ്ണോടിച്ചു നോക്കൂ. താജുൽ ഉലമാ, അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അള്ളാഹ്, അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അള്ളാഹ്. അവിടുന്ന് വിശ്രമിക്കുന്ന ഈ ഏരിയ ഒന്നായിട്ട് ഇൻഷാ അള്ളാഹ് വളർന്ന് പടർന്ന് പന്തലിച്ച് ഒരു തലമുറയിൽ അടുത്ത തലമുറയിൽ അടുത്ത തലമുറയിൽ എല്ലാം ആ വളർച്ച പ്രാപിക്കുന്ന രീതിയിൽ അവിടുത്തെ സ്മാരകം ഇൻഷാ അള്ളാ ഇവിടെ പണി ആരംഭിച്ചിട്ടുണ്ട്. അത് അത് വളരും, അത് ഉയരും, അത് പടരും, അത് ഖിയാമനാൾ വരെ തുടരും. അത് അവരിവിടെ പൂർത്തീകരിച്ചു വെച്ച് പോയതാണ്. അനന്തരഗാമികളായ ഖിദ്മത്ത് ചെയ്യാൻ നമുക്ക് അല്ലാഹു തആല അവസരം തരുകയാണ്. ജാമിഅ സഅദിയ അത് കണ്ട നിങ്ങൾ ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെയും നൂറുൽ ഉലമയുടെയും ഒക്കെ ആ കരങ്ങളെ കൊണ്ട് സ്ഥാപിക്കപ്പെട്ട് അത് വളർന്ന് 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 പന്തലിച്ചുകൊണ്ടേയിരിക്കുന്നു. മുഹിമ്മാത്ത് ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ കൊണ്ട് സ്ഥാപിതമായതാണ്. അത് വളർന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് ആ ഹദീസും നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളും കൂടി വെച്ച് നോക്കിയാൽ നേർ നേർക്ക് നേരെ അതിങ്ങനെ ബോധ്യപ്പെടുകയാണ്. അല്ലാ അല്ലാ, ഞാൻ ഓർമ്മപ്പെടുത്തിയത് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഓതാൻ പറഞ്ഞ യാസീന് ഇപ്പോഴും ഓതിക്കൊണ്ടേയിരിക്കുകയാണ്, അതങ്ങനെ തുടരുകയാണ്. എത്രയോ ആളുകൾ മക്കളില്ലാത്ത കേസ് പറഞ്ഞപ്പോൾ, രോഗത്തിന്റെ കേസ് പറഞ്ഞപ്പോൾ, ക്യാൻസറിന്റെ കേസ് പറഞ്ഞപ്പോൾ, മക്കളെ കെട്ടിക്കാൻ വേണ്ടി പറഞ്ഞു, അങ്ങനെ അവരോടൊക്കെ പറഞ്ഞു യാസീൻ യാസീൻ. ചില ആളുകളൊക്കെ കടബാധ്യതയെ പറ്റി പറഞ്ഞപ്പോൾ കുറച്ച് കടമുള്ളൂവെങ്കിൽ കൂടുതൽ കടമുണ്ടെങ്കിൽ അധിക യാസീൻ. എത്ര ആളുകളാണ് യാസീൻ ഓതുന്നത്? ഒരാൾ യാസീൻ ഓതിയാൽ യാസീൻ മൂവായിരം ഹറഫാണ്. ഒരു ഹർഫിന് പത്ത് പ്രതിഫലമാണ്. ഒരു യാസീന് മുപ്പതിനായിരം പ്രതിഫലമായി. നമ്മുടെ വലഭാഗത്തും ഇടഭാഗത്തും രണ്ട് മലക്കുകളുണ്ട്, അവർ ചേർന്നുകൊണ്ടാണ് യാസീൻ. അപ്പൊ നമ്മുടെ ഒരു യാസീൻ മൂന്ന് യാസീനായി. അപ്പൊ മുപ്പതിനായിരം മൂന്ന് മുപ്പതിനായിരം ആകുമ്പോൾ അത് എത്രയായി നിങ്ങൾ ഓർത്തു നോക്കൂ. ഒരൊറ്റ യാസീൻ. അങ്ങനത്തെ എത്ര യാസീനുകളാണ് നമ്മളെ നാട്ടിൽ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഓതിക്കൊണ്ടേയിരിക്കുന്നവർ. എൻമു എൻമു ഖിയാമ. ഖിയാമ നാൾ വരെ അത് ഉമ്മ പറയും തങ്ങൾ പറഞ്ഞതാണ് മക്കളെ നിങ്ങൾ തുടരണം. മക്കൾ പറയും അത് ഉമ്മാമ പറഞ്ഞതാണ്. ഇവിടെ പറഞ്ഞല്ലോ ഞങ്ങൾ എല്ലാവരുടെയും ഉമ്മാമ വഫാത്തായപ്പോൾ പറഞ്ഞ ദിക്ർ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലി മുപ്പത്തി മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഉമ്മാമ പറഞ്ഞത്, ഉമ്മാമ പറഞ്ഞത് മക്കളിലേക്ക്, മ- ഉമ്മാമ പറഞ്ഞത് മക്കളെ മക്കളിലേക്ക്. എൻമു ഹത്തൽ ഖിയാമ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ മഹാന്മാരെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ മഹബത്ത് വെച്ച്, ഞങ്ങൾ ഒരിക്കൽ ബഹുമാനപ്പെട്ട കുമ്പോൽ തങ്ങൾ പാപ്പയുടെ അടുക്കൽ ഒരു അത്യാവശ്യ ചർച്ചയ്ക്ക് വേണ്ടി ചെന്നു. ആ ചർച്ചയ്ക്ക് വേണ്ടി ചെന്നിരുന്നു കൊണ്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പ പറഞ്ഞു, താജുൽ ഉലമയുടെ പേരിലും നൂറുൽ ഉലമയുടെ പേരിലും ഫാത്തിഹ ഓതാത്ത ഒരു ദിവസം എനിക്കില്ല. ഇതാണ് ബന്ധം. മഹാന്മാർ നമുക്ക് കാണിച്ചു തരുന്ന ബന്ധം അതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ മുഹബ്ബീങ്ങളായ അഹ്ലുബൈത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഖുർആൻ പരിചയപ്പെടുന്നത് എന്റെ അടിമ, നമ്മുടെ അടിമ, അല അബ്ദിന അബ്ദിഹി എന്നിങ്ങനെ അ- എന്റെ എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത്ര ശ്രേഷ്ഠമായ മറ്റൊന്നില്ല. ലോകത്തുള്ള എല്ലാ സൃഷ്ടിചരാചരങ്ങളിലും അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹബീബുനാ റസൂലുള്ളാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ നബി തങ്ങളുടെ രക്തം ശരീരത്തിൽ ഒഴുകുന്നതാണ് അഹ്ലുബൈത്ത്. അപ്പൊ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടേണ്ട അത് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട റസൂലുള്ള, റസൂലുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ കുടുംബം. ആ കുടുംബത്തെ നമ്മൾ മഹബത്ത് വെക്കുക. ആ മഹബത്തിലൂടെ നമുക്ക് രക്ഷപ്പെടുക. സുഹബത്ത്, മഹബത്ത്, അങ്ങനെയാണ്. സുഹബത്ത്, മഹബത്ത്, ഷുർബത്ത്, ഷഫാഅത്ത്, മുറാഫക്കത്ത്, ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. സുഹബത്ത് എന്നത് സ്വഹാബാക്കൾക്ക് മാത്രമുള്ളതാണ്. മഹബത്ത് നമുക്ക് എല്ലാവർക്കും. ആ സുഹബത്തും മഹബത്തും ഉള്ളവർക്ക് അടുത്ത ആഖിറത്തിൽ കിട്ടുന്നത് ഷുർബത്ത്, ഹൗദുൽ കൗസർ കുടിക്കലാണ്. അതുള്ളവർക്ക് ഷഫാഅത്ത്, അവിടുത്തെ ശു- ശുപാർശ കിട്ടലാണ്. അങ്ങനത്തെവർക്ക് മുറാഫക്കത്ത്, സ്വർഗത്തിൽ അവരോടൊപ്പം എത്തിച്ചേരലാണ്. അള്ളാഹുവെ, ആ മഹാഭാഗ്യം ഈ മുഹബ്ബീങ്ങളായ ഞങ്ങൾക്കൊക്കെ നീ നൽകണേ അല്ലാ, ഞങ്ങൾക്കൊക്കെ നീ നൽകണേ അല്ലാ. ഇവിടെ ഒരു പ്രസംഗിക്കേണ്ട സമയമല്ല. ഞാൻ ഞാൻ ഒരു വിനീതമായ അപേക്ഷിക്കുന്നത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പയുടെ പൊരുത്തത്തിൽ അവിടുത്തെ മകൻ കോയമ്മത്തങ്ങളും ആ, അതേപോലെ തന്നെ ഈ മഹാന്മാരുമൊക്കെ ചേർന്ന് നമുക്ക് അവരുടെയൊക്കെ സ്മരണ നിലനിർത്തിക്കൊണ്ട് ആ വളർച്ച പ്രാപിക്കുന്നതിന് ഇവിടെ വലിയ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ പ്ലാനും പദ്ധതിയും തയ്യാറാക്കി അതിലേക്ക് ഇറങ്ങി തുടങ്ങി വെച്ചതുണ്ട്. ആ തുടങ്ങി വെച്ചതിനെല്ലാം ഏറ്റെടുക്കാൻ മുഹബ്ബീങ്ങൾ തയ്യാറാകുമെന്നത് ഉറപ്പാണ്. എന്നാലും ഉണർത്തുകയാണ്, നാം അവരെ മഹബത്ത് വെച്ചുകൊണ്ട് ഏറ്റെടുക്കണം. എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ഓരോരുത്തരെ കൊണ്ടും കഴിയുന്നതും ശരീരം കൊണ്ട്, സമ്പത്ത് കൊണ്ട്, മനസ്സുകൊണ്ട്, ദുആ കൊണ്ട്, അങ്ങനെ ആർക്കെല്ലാം കൂടെ നിൽക്കാൻ പറ്റും അതാണ് നമുക്കിനി ചെയ്യാനുള്ളത്. ഇൻഷാ അള്ളാ. കുറത്ത് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ അവിടെ ചെന്ന് ഒരു ചെറിയ ഗ്രാമം, ഏകദേശം ആ, പഴയ ഒരു കാലത്ത് ഞാനവിടെ പോകുമ്പോൾ മുപ്പത്തി അഞ്ചോ മുപ്പത്തിയേഴോ വീടുകളുള്ള ഒരു കൊച്ചു ഗ്രാമം. ആ കൊച്ചു ഗ്രാമത്തിൽ തങ്ങൾ പോയി അവിടെ ഹയാത്താക്കുകയാണ്. ആ ഹയാത്ത് എത്രത്തോളം എത്തി, അത് വളർന്ന് പടർന്ന് ഇന്ന് ആ പ്രദേശം ഇങ്ങനെ ചെന്ന് നോക്കിയാൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന മാവിലേക്ക് നോക്കിയതുപോലെ.
മോൻ പറയാണ്, പാപ്പാന്റെ സമ്മതത്തോടു കൂടെ അവിടെയൊക്കെ നിശ്ചയിച്ച് പറഞ്ഞയച്ചത് കുമ്പോൽ തങ്ങൾ പാപ്പയാണ്. അള്ളാഹു റബ്ബി, മഹാന്മാരുടെ ഒരു വാക്ക്, അതിന്റെ ഒരു അനുസരണം, അതൊക്കെ എത്ര- ഇന്ന് അവിടെ അങ്ങനെ പോയി നോക്കിയാൽ ഇന്നിപ്പോൾ ഇനി ഇനി അവിടുത്തെ വളർച്ചയ്ക്ക് കണക്കില്ല. എൻമു ഇല എൻമു, അവിടെ ഹദീസിൽ തന്നെ രണ്ട് പ്രാവശ്യം അത് ഉപയോഗിച്ചിട്ടുണ്ട്, വളരും എന്നത്. ആ വളർച്ച, വളർച്ച അവിടെ അതിന്റെ വലിയ വളർച്ച. അള്ളാഹു റബ്ബി, നമുക്ക് കണ്ടല്ലോ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വഫാത്തായി. ആ വഫാത്തിന്റെ വാർത്ത നമ്മളെല്ലാവരെയും വേദനിപ്പിച്ച് ജനം ഒഴുകി. അഞ്ചു മണിക്ക് ഇവിടെ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഇവിടെ ആംബുലൻസുകൾ നിറഞ്ഞു. ഏതാണ് ആംബുലൻസ്? ആംബുലൻസ് ഇവിടെ സുന്നത്തി ജമാഅത്തിന്റെ ആരുടെ എല്ലാം കയ്യിൽ ആംബുലൻസ് ഉണ്ടോ അവരെല്ലാവരും ആംബുലൻസ് കൊടുത്തയച്ചു. ഉപ്പാപ്പയുടെ ജനാസ ഇതിൽ വെക്കണം, ഇതിൽ വെക്കണം. ജാമിഅ സഅദിയ അയച്ചു, മറ്റേ മുസ്ലിം ഇവർ, അങ്ങനെ ഓരോന്നും. ആ, ആ ഉള്ളാളത്തേക്ക് അങ്ങോട്ട് എത്തിയപ്പോഴേക്കും ആംബുലൻസിന്റെ എണ്ണം അവിടെ ഒരു പത്തിരുപത് ആംബുലൻസ് കാത്തു നിൽക്കാൻ ഏനപ്പോയ അടക്കമുള്ള ആളുകൾ കൊടുത്തയച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഉള്ളാ കർണാടകത്തിന്റെ അതിർത്തിയിലേക്ക് അങ്ങോട്ട് കടന്നിട്ട് ഏകദേശം ഒരു എഴുപത് എഴുപത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ടാവും അങ്ങോട്ട്. ആ പോകുന്ന വഴിക്ക് ആംബുലൻസുകൾ ഇങ്ങനെ ജാഥയായി. ആരും വിളിച്ചതല്ല ആംബുലൻസിനെ, എല്ലാവരും ഉപ്പാപ്പയുടെ ജനാസ എന്റെ, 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 എന്റെ. ഏതുപോലെ നബി മുഹമ്മദ് മുസ്തഫ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്ത് ചെന്നപ്പോ ഓരോ മദീനക്കാരനും വീട് അടിച്ച് വൃത്തിയാക്കിയിട്ട് ഈ നബി തങ്ങൾ എന്റെ വീട്ടിൽ, എന്റെ വീട്ടിൽ, എന്റെ വീട്ടിൽ, എല്ലാവരും ആ ജനാസ ഞങ്ങളെ വാഹനത്തിൽ, ഞങ്ങളെ വാഹനത്തിൽ. അല്ലാഹു റബ്ബി, കർണാടക ഗവൺമെന്റ് ആ ജനാസ കൊണ്ടുപോകാൻ ഒരുക്കിയ രംഗം കണ്ടാൽ, ഓ, ഇതാരാണ്? ഇന്ത്യയുടെ രാഷ്ട്രപതിയോ ഇന്ത്യയുടെ ഒരു പ്രൈം മിനിസ്റ്ററോ? ആരുടെ ജനാസയാണ് ഈ കൊണ്ടുപോകുന്നത്? ആംബുലൻസുകൾ നിറയെ, പോലീസ് വാഹനങ്ങൾ നോക്കിയാൽ കർണാടകത്തിന്റെ അതിർത്തി മുതൽ കൂറത്തെത്തുന്നത് വരെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ. അല്ലാ, അവിടെ എത്തി നോക്കിയാൽ നമുക്കൊക്കെ അ- അറിയാം, എല്ലാ ജാതി മതക്കാരും അവരിലൊക്കെ പ്രമുഖരും സാധാരണക്കാരും സഹോദരിമാരും സഹോദരന്മാരും ഒരുപോലെ ഒരുപോലെ ആദരിക്കുന്ന ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ചില മഹത്തുക്കൾക്ക് കൊടുത്തിരിക്കുന്ന കഴിവ്. അത് അവരെ വഫാത്തിന് ശേഷം ഇരട്ടി പത്തിരട്ടിയായിട്ട് വർദ്ധിക്കും. ആ വർദ്ധിച്ചതിന്റെ ഒപ്പം നിന്നുകൊണ്ട് മുഹബ്ബീങ്ങളാകാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പയും അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട കുറത്ത് തങ്ങൾ ഉപ്പാപ്പയും ഒക്കെ കാണിച്ചു തന്ന വഴിയിലും അവർ തുടങ്ങി വെച്ച വിഷയങ്ങളിലും ഞങ്ങളെല്ലാവരെയും സജീവമായി പ്രവർത്തകരാക്കി നിലനിർത്താൻ നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. അവരെ വഴിയിൽ ഞങ്ങളെ നീ നിലനിർത്തണേ അല്ലാ. പ്രത്യേകമായി എല്ലാവരും നാം ദുആ ചെയ്ത് ഒപ്പത്തിനൊപ്പം സഞ്ചരിക്കുക. ഞാൻ നിർത്തുന്നു. മഹാന്മാരായ ഒട്ടേറെ സയ്യിദന്മാരും ആലിമീങ്ങളും ഒക്കെ നിറഞ്ഞ ഈ സദസ്സിൽ ഇത്രയും പ്രസംഗിച്ചത് തന്നെ എന്നോട് കൽപ്പിച്ചത് കൊണ്ട് ഞാൻ അനുസരിച്ചതാണ്. ഇൻഷാ അള്ളാ പതിനഞ്ചാം തീയതി, പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച കുറത്ത് വെച്ചുകൊണ്ട് വലിയ ദുആ നടക്കുകയാണ്.
തിങ്കളാഴ്ച പുറത്ത് വെച്ച് വലിയ
ഈ കൂട്ടത്തിൽ സാധിക്കുന്നവരൊക്കെ ആ മസാർ അവിടെ സന്ദർശിക്കാനും അവിടെ ദുആഇനും ആ മജ്ലിസിലേക്കും എത്തിച്ചേരണമെന്ന് സംഘാടക സമിതി നമ്മളെല്ലാവരുമാണ്, നമ്മളെല്ലാവരുമാണ്.
കൂട്ടത്തിൽ സാധിക്കുന്നവരൊക്കെ ആ മസാർ എത്തിച്ചേരണമെന്ന് സംഘാടക സമിതി എല്ലാവരും എല്ലാവരും ബഹുമാനപ്പെട്ട തങ്ങളവരുടെ മക്കളും എല്ലാവരും ഇവിടെ അതേപോലെ നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ പ്രായം ചെന്ന
ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ മക്കളും എല്ലാവരും ഇവിടെ ഉണ്ട്. അതേപോലെ നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ പ്രായം ചെന്ന നമ്മുടെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട പട്ടു ഉസ്താദ്. അള്ളാഹ് നീ ആഫിയത്ത് കൊടുക്കണേ അള്ളാഹ്. എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും വേണ്ടിയും എല്ലാവരെയും അങ്ങോട്ടേക്ക് കൂടി ആ വിവരം അറിയിക്കുക എന്നുള്ളതാണ്.
എല്ലാവരും എല്ലാവരെയും അങ്ങോട്ട് ആ വിവരം അറിയിക്കാൻ ആരെയും ഇല്ലല്ലോ നമ്മൾ.
ക്ഷണിക്കേണ്ട ആവശ്യം ആരെയും ഇല്ലല്ലോ നമ്മളെ. ഇൻഷാ അള്ളാഹ് കുറത്ത് നടക്കുന്നത് പതിനഞ്ചാം തീയതി രാവിലെ മുതൽ തുടങ്ങിയിട്ടുള്ള ദിക്ർ ദുആ മജ്ലിസാണ്.
ഇൻഷാ അല്ലാഹ് പുറത്ത് നടക്കുന്നത് പതിനഞ്ചാം തീയതി രാവിലെ മുതൽ തുടങ്ങിയിട്ടുള്ള മജ്‌ലിസാണ്.
അവിടെയും നമുക്ക് എല്ലാവർക്കും സംബന്ധിക്കണം.
അവിടെയും നമുക്ക് എല്ലാവർക്കും സംബന്ധിക്കണം.
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ വല്ലാത്തൊരു വാക്ക് പറഞ്ഞു, വല്ലാത്തൊരു വാക്ക് പറഞ്ഞു.
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർ വല്ലാത്തൊരു വാക്ക് പറഞ്ഞു, വല്ലാത്തൊരു വാക്ക് പറഞ്ഞു.
ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ജനാസ നിസ്കാരത്തിന് മിനിറ്റുകൾ മുമ്പ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ പറഞ്ഞു, എന്റെ അടുക്കൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിരിഞ്ഞ ശേഷം ഉപ്പ പറയാറുള്ള വാക്കുകളൊക്കെ എന്നോട് പറഞ്ഞ് ഞാൻ അങ്ങോട്ടും പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ നമ്മെ വിട്ടുപിരിഞ്ഞപ്പോൾ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, നമുക്കിതൊക്കെ സാധാരണ അള്ളാഹു തആല നിശ്ചയിച്ചത് നടക്കും, പക്ഷേ നാം അവിടുത്തെ വഴിയിൽ സഞ്ചരിക്കണം, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് സുൽത്താനുൽ ഉലമ നമ്മെ സന്തോഷിപ്പിച്ചു.
ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ ജനാസ നിസ്കാരത്തിന് മിനിറ്റുകൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ പറഞ്ഞു, എന്റെ അടുക്കൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ശേഷം ഉപ്പ പറയാറുള്ള വാക്കുകളൊക്കെ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങോട്ടും പറഞ്ഞു. ബഹുമാനപ്പെട്ടവർ കാര്യം പറയട്ടെ, എല്ലാവരും ക്ഷമിക്കണം, നമുക്കിതൊക്കെ സാധാരണ അള്ളാഹു തആല നിശ്ചയിച്ചത് നടക്കും, പക്ഷേ നാം അവിടുത്തെ വഴിയിൽ സഞ്ചരിക്കണം, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് സുൽത്താനുൽ ഉലമ നമ്മെ സന്തോഷിപ്പിച്ചു.
അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ് കൊടുക്കണേ അല്ലാ, അവിടത്തേക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, അവിടത്തേക്ക് നീ എല്ലാവിധ തൗഫീഖും വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാ.
അള്ളാഹു അവിടത്തേക്ക് ആഫിയത്ത് എല്ലാവിധ
ഇൻഷാ അല്ലാ ചൊവ്വാഴ്ച തിങ്കളാഴ്ച പതിനഞ്ചിന്റെ ദുആക്കും ബഹുമാനപ്പെട്ടവർ ഉണ്ടാകുമെന്നത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
അല്ലാഹ്. ചൊവ്വാഴ്ച തിങ്കളാഴ്ച പതിനഞ്ച് ദുആക്കും ബഹുമാനപ്പെട്ടവർ ഉണ്ടാകുമെന്നത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാം അതിലൊക്കെ സംബന്ധിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ.
അള്ളാഹു ഞങ്ങൾക്കെല്ലാം സംബന്ധിക്കാൻ ഭാഗ്യം നൽകണം.